Praise the Lord. കൂട്ടുകാരെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? ആരുടെ കഥയാണെന്നറിയണ്ടേ? ആദാമും ഹവ്വായും കഥയാണ് ഞാനിന്ന് പറയാൻ പോണത് കേട്ടോ. ദൈവം തന്റെ സൃഷ്ടിയുടെ ആരംഭത്തിൽ ആകാശത്തെയും ഭൂമിയെയും സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചു. വളരെ മനോഹരമായ പൂക്കളും രുചികരമായ പഴങ്ങളും ദൈവം സൃഷ്ടിച്ചു. ഇതെല്ലാം സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം ദൈവത്തിന് തോന്നി ഇതെല്ലാം ആസ്വദിക്കാനും ഇതെല്ലാം പരിപാലിക്കാനുമായി ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചു. അവരാരൊക്കെയാണെന്നറിയണ്ടേ? അവരാണ് ആദാമും ഹവ്വായും. അവരെ എങ്ങനെ ഉണ്ടാക്കിയെന്നറിയണ്ടേ? മണ്ണെടുത്ത് കുഴച്ച് ചെളിമണ്ണാക്കി അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതിക്കൊടുത്തു. അവന് ആദാം എന്ന് പേരിട്ടു. അവ- അവന് കൂട്ടായി അവൻ ഉണ ഉറങ്ങുന്ന നേരം അവന്റെ ഭാര്യയെടുത്ത് ഹവ്വായിനെ സൃഷ്ടിച്ചു. അവർക്ക് രണ്ടുപേർക്കും താമസിക്കാൻ ഏദൻ എന്നൊരു മനോഹരമായ തോട്ടവും ദൈവം സൃഷ്ടിച്ചു. അങ്ങനെ ആ തോട്ടത്തിൽ അവർ സന്തോഷത്തിൽ ജീവിച്ചു. കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ, വൈകുന്നേരമാകുമ്പോൾ ദൈവം അവരോടുകൂടെ സംസാരിക്കാനും നടക്കാനും ആ- ആയി പോകുമായിരുന്നു കേട്ടോ. എന്തൊരു സൗഭാഗ്യമല്ലേ! അങ്ങനെ ഒരു ദിവസം ദുഷ്ടനും കള്ളനും വഞ്ചകനുമായ പിശാച് പാമ്പിന്റെ രൂപത്തിൽ ഹവ്വാന്റെ അടുത്ത് വന്നു. അപ്പോൾ സർപ്പം ഹവ്വായോട് ചോദിച്ചു, നിങ്ങൾ ഈ തോട്ടത്തെ എല്ലാ ഫലവും കഴിക്കുന്നുണ്ട്, പക്ഷേ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം മാത്രമെന്താ നിങ്ങൾ കഴിക്കാത്തതെന്ന് സർപ്പം ഹവ്വാനോട് ചോദിച്ചു. അപ്പോൾ ഹവ്വ പറഞ്ഞു, ഞങ്ങളോട് ദൈവം പറഞ്ഞിട്ടുണ്ട് തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം കഴിക്കരുത്, അത് തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കുമെന്നും ദൈവം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഹവ്വ സർപ്പത്തിനോട് പറഞ്ഞു. അപ്പോൾ സർപ്പം പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾ ഈ ഫലം കഴിക്കൂ, ഇത് കഴിച്ചാൽ നിങ്ങൾ ദൈവത്തിനെ പോലെ ആകുമെന്ന് കള്ളനായ സർപ്പം ഹവ്വായോട് പറഞ്ഞു. അപ്പോൾ ഹവ്വ ഫലം പറിച്ച് പകുതി കഴിച്ച് പകുതി ആദാമിനും കൊടുത്തു. അങ്ങനെ അവർ രണ്ടുപേരും അവർ അത് ആ ഫലം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ രണ്ടുപേരുടെയും കണ്ണു തുറന്നു. അവർ നഗ്നരാണെന്ന് അവർ മനസ്സിലാക്കി. അവർ ഇല കൊണ്ട് അവരുടെ ശരീരം മറച്ചു. അങ്ങനെ വൈകുന്നേരമായി. അപ്പോൾ ദൈവം അവരുടെ കൂടെ നടക്കാനായി ഏദൻ എന്ന തോട്ടത്തിലേക്ക് വന്നു. അപ്പോൾ രണ്ടുപേരും ഒരു മരത്തിന്റെ പുറകിൽ പോയി ഒളിച്ചു നിന്നു കേട്ടോ. അപ്പോൾ ദൈവം ആദാമിനെ വിളിച്ചു, ആദാം, ആദാം, നീ എവിടെയാണ്? അപ്പോൾ ആദാം പറഞ്ഞു, ഞാൻ ഈ മരത്തിന്റെ പുറകിലുണ്ട്. അപ്പോൾ ദൈവം ചോദിച്ചു, ഞാൻ തിന്നരുതെന്ന് പറഞ്ഞ ആ ഫലം നിങ്ങൾ കഴിച്ചുവോ? അപ്പോൾ ആദാം പറഞ്ഞു, ഹവ്വ എനിക്ക് തന്നു, ഞാൻ കഴിച്ചു. അപ്പോൾ ഹവ്വ പറഞ്ഞു, സർപ്പം എനിക്ക് തന്നു, ഞാനത് കഴിച്ചു. പകുതി ആദാമിനും കൊടുത്തു. അപ്പോൾ ദൈവത്തിന് വളരെ ദേഷ്യം തോന്നി. അവരെ രണ്ടുപേരെയും ഏദൻ എന്ന തോട്ടത്തിൽ നിന്നും പുറത്താക്കി. കൂട്ടുകാരെ, ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? നമ്മൾ ദൈവം പറഞ്ഞത് അനുസരിക്കാതെ ജീവിക്കുകയാണെങ്കിൽ ദൈവം നമ്മളെ ശിക്ഷിക്കും. അതുകൊണ്ട് ദൈവം പറഞ്ഞത് അനുസരിച്ച് ജീവിക്കണം. നമ്മൾ നല്ല കുട്ടികളായി ജീവിച്ചാൽ നമ്മൾക്ക് അനുഗ്രഹം ദൈവത്തിന്റെ കയ്യിൽ നിന്നും കിട്ടും. God bless you all.